ദേണ്ടേ ക്രിസ്മസ് ഇങ്ങ് എത്താറായി കേട്ടോ എന്നറിയിച്ചുകൊണ്ട് മാലാഖമാരുടെ ചില്ലുകൂടാരത്തിലേക്ക് വന്ന പുതിയോരിൽ ഒരാളുണ്ടേ. ഇത്തവണ ക്രിസ്മസ് അടുക്കാറായപ്പോഴത്തേക്ക് എൻ്റെ അടുത്തോട്ട് ആദ്യമായിട്ട് എത്തിയ മാലാഖയാണിത്. കണ്ണിന് മുന്നിൽ നിന്ന് അങ്ങോട്ട് പറിച്ചു മാറ്റാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് കൺകുളിർന്ന് ഞാൻ പേര് വിട്ടു. സംഗീതത്തിനോടാണ് കേട്ടോ കക്ഷിക്ക് പ്രിയം. The home definer എന്ന് പറഞ്ഞ പേജിൽ നിന്ന് ടിസയാണ് എനിക്ക് ഇത്രയും ചുന്ദരിമണിയായിട്ടുള്ള ഈ കൺകുളിറിനെ എനിക്കിങ്ങോട്ട് തന്നതേ. ടിസ, ഒത്തിരി thanks കേട്ടോ. ഉണ്ണീശോയുടെ വരവും കാത്തിരിക്കുന്ന ചില്ലുകൂടാരത്തിലെ കുഞ്ഞു മാലാഖമാരെല്ലാം കരോള് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ചില്ലുകൂടാരത്തിലെ മ്യൂസിക് ബാൻഡിൻ്റെ താരങ്ങൾ കുഞ്ഞുളുക്കിൻ്റെയും ഇളതിൻ്റെയും താരിൻ്റെയും ഒക്കെ കൂട്ടത്തിൽ വേണ്ടേ കൺകുളിരും ഉണ്ടാവും. ഇങ്ങനെ എത്രയെത്ര മാലാഖമാരുണ്ടായിരിക്കും അല്ലേ? പക്ഷേ ഓരോ മാലാഖമാരും അവരായിരിക്കേണ്ട ഇടങ്ങളിലേക്കുള്ള വഴി കണ്ടെത്തി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നേ. നമ്മളൊണ്ടാക്കിയെടുക്കുന്ന നമ്മുടെ സ്വർഗത്തിലേക്ക് നമ്മളെ തേടിയെത്തുന്ന മാലാഖമാർ.